Maala parvathi മാഡത്തെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അവരെ ഞാൻ ദിവസം വിളിക്കുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ അവർ ഫോൺ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് എനിക്കറിയില്ല.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
അവർ പറഞ്ഞാൽ അവർക്കെന്തോ ആ, ചുമയാണെന്ന്. പക്ഷെ സംഭവം അതൊന്നല്ല. അവരൊരു അവർക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അവർ പറഞ്ഞു ഈ വിൻസി റെയിൽവേ സ്റ്റേഷനിലെ കേസിലുള്ള ആ, അത് കോമഡി എടുക്കണോ? അത് കോമഡി എടുക്കാൻ പറ്റൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞ
കുത്തി കേട്ട് ഞാൻ.
സിനിമാ ഫീൽഡിൽ തന്നെ വ്യാപകമാണ്. കള്ള്, ഡ്രഗ്സ്, സെക്സ് എല്ലാം വളരെ വ്യാപകമാണ്. അങ്ങനെ കലാകാരന്മാരുടെ ഒരു വീക്ക്നെസ് ആണത്.
വിവരമില്ലാത്തവനാണെങ്കിലും ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട് ജീവ.
അതായത് ആ ഇവർ ഇവർക്കെല്ലാം കോമഡിയാണ്. മാളപരിപാടി എനിക്ക് പക്ഷേ അറിയാം, എന്നാലും പറയും ഇവർക്കെല്ലാം കോമഡിയാണ്. കാരണം
നിങ്ങളുടെയൊക്കെ പഴയ ചരക്കാണല്ലോ.
ഇവർ പണ്ട് ആ, ഏതോ ഒരു ആക്ടർ മോശം പെരുമാറുകയും അത് കോമഡിയുടെ എടുത്ത ആളാണ്. പക്ഷെ എല്ലാവർക്കും അത് കോമഡി ആണോ ഇല്ല.
അവരെ പറ്റി തോന്നിയ വാസം
ഈ ഷൈൻ ടോം ചാക്കോയുടെ വിഷയത്തിൽ എന്താ പറയുള്ളത്?
സൈറ്റ് പക്ഷേ ഡ്രഗ്സിൽ ഉപയോഗിക്കുന്ന ആളാണ്, യാതൊരു സംശയമില്ല. പണ്ട് കേസിൽ വന്നാണ്, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ്. അതെല്ലാവർക്കും അറിയാം. എനിക്ക് പക്ഷേ എനിക്ക് പക്ഷേ ഞാൻ ഇടയ്ക്ക് വിളിക്കാറുമുണ്ട്.
എന്തിനാ അവിടെ നിന്ന് ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പോകുന്നത്?
ആ അത് ശരി, എനിക്ക് പറയാനുള്ളത് പറയാതെ പോകാൻ പറ്റും.
എന്താണേലും ഒന്ന് പതുക്കെ പറ. നമ്മുടെ വീട്ടുകാരും വെറുതെ എന്തിനാ എല്ലാരും അറിയിക്കുന്നേ?
ഇനി ഇതിപ്പോ എല്ലാരും അറിയും.
ലുലു വൺ തേർട്ടി വെച്ച് കാണാറുണ്ട്. പക്ഷെ ആള് പാവമൊക്കെയാണ്. പക്ഷെ കുറേ വട്ടത്തരം കാണിക്കുന്നുണ്ട്, കുറേ വട്ടത്തരമുണ്ട് പുള്ളി.
ആരോഗ്യവും സൗന്ദര്യവും ഉള്ളൊരു കൊച്ചനായിരുന്നു, വട്ടായത് കഷ്ടമായി പോയി.
ഒരു ഐഡിയ ആയിട്ട് പുള്ളിക്ക് പുള്ളി പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്ക് ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ഓട്ടമാണ്. ഞാൻ കുറേ വട്ടത്തരം കാണിക്കുന്നുണ്ട്. പിന്നെ പുള്ളി ഒരു ഫിലോസഫറൊക്കെയാണ്. പുള്ളി പറയുന്ന കാര്യം ചിലതെല്ലാം ആൾക്കാർ പറയും മണ്ടത്തരമാണ്, ലോജിക്കില്ല. പക്ഷെ അങ്ങനെയൊന്നല്ല, പുള്ളി ഒരു ഫിലോസഫറാണ്. കാരണം ഞാൻ ഫിലോസഫർ ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാവും.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
കാരണം വളരെ ഫിലോസഫിയിലായിട്ട് പുള്ളി പറയുന്ന ചില കാര്യം മണ്ടത്തരമാണെങ്കിലും ചില കാര്യം പറയുന്ന പുള്ളി പോയിന്റാണ്, ആരും ചിന്തിക്കാത്ത കാര്യങ്ങൾ പുള്ളി പറയണം. പക്ഷേ പുള്ളി ഡ്രഗ്സിൽ ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ്.
എന്താടാ കളിക്കാ? അടിച്ചതിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ.
പക്ഷെ ആൾ ബേസിക്കലി പാവമാണ്, എനിക്കങ്ങനെ തോന്നിക്കുന്നത്. ആൾ ബേസിക്കലി പാവമാണ്.